ഹായ് ഹലോ, കുറച്ച് കാലത്തിന് ശേഷം ഈ ഒരു Malapuram ടൗണും ജാംജൂമും ഒക്കെ കാണുന്ന സന്തോഷത്തിലാണ് ഞങ്ങൾ രണ്ടുപേരും ഇപ്പോൾ. അവിടുന്ന് വരുമ്പോൾ നമ്മൾ വിചാരിച്ചത് വന്ന് കുറേ നേരം കിടന്നുറങ്ങണമെന്നായിരുന്നു. കാരണം ഫ്ലൈറ്റിൻ്റെ ടൈമിങ് അങ്ങനെയായിരുന്നല്ലോ, രാത്രിയും പകലും ഇങ്ങനെയൊക്കെ ആയിട്ട് 2 ദിവസം എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വന്ന് കുറേ നേരം കിടന്നുറങ്ങണം എന്നൊക്കെ വിചാരിച്ചെങ്കിലും ഇവിടെ വന്നപ്പോൾ ആ ഉറക്കമൊക്കെ എങ്ങോട്ട് പോയി എന്നറിയില്ല. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ വല്യച്ഛന്മാരെയും കുട്ടച്ചന്മാരെയും വലിയമാരെയും എല്ലാവരെയും കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പോയത്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ പോയത് നമ്മുടെ ഡെലീഷ്യയിലേക്കാണ്. അവിടെ ചെന്നാൽ പിന്നെ പറയണ്ടല്ലോ. നിങ്ങൾ എക്സാക്റ്റ് ഒരു ബീഫ് ലവർ ആണെങ്കിൽ, നീതി പുലർത്തുന്ന ഒരു ബീഫ് ലവർ ആണെങ്കിൽ ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു സംഭവമാണ് ഇവിടെ കിട്ടുന്ന ഒരു ബീഫ് റിബിൻ്റെ ഒരു സംഭവം. അതിൻ്റെ പേര് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല. അതും നൂൽ പൊറോട്ടയും തമ്മിലുള്ള കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിച്ച് അവിടുന്ന് മനസ്സും വയറും നിറഞ്ഞ സന്തോഷത്തിൽ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ എന്തായാലും നെക്സ്റ്റ് വീഡിയോയിൽ பார்க்கலாம். Okay, bye.